ഉമ്മാളുടെ തിയേറ്ററിൽ കണ്ടു, എടപ്പള്ളിയിലുള്ള വനിത അവിടെ കണ്ടു. അപ്പൊ ചിരിക്ക് ഏഹ്, പണ്ടൊക്കെ നമ്മളൊക്കെ സിനിമയിൽ വന്ന സമയത്ത് ഈ പറയുന്ന പോലെ മെട്രോയിലുള്ള ആളുകളുടെ ഓഡിയൻസിന്റെ ചിരിയും സാധാരണ തിയേറ്ററിലുള്ള ചിരിയും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം മെട്രോയിലെ ആൾക്കാർ ചിരിക്കാൻ ഇത്തിരി പാടായിരുന്നു, I mean മാളിലൊക്കെ. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ എല്ലായിടത്തും ഭയങ്കര ഗംഭീരമായ ചിരി. അതുകൊണ്ട് ആ ഒരു നിറഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. പക്ഷെ ആ സന്തോഷത്തിന്റെ കൂടെ ഞാൻ എന്റെ ചെറിയ ദുഃഖം കൂടി പങ്കുവെച്ചോട്ടെ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സിനിമയിൽ വന്ന ആളാണ്. പക്ഷെ ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ എന്റെ മനസ്സിലാക്കുന്നൊരു വിഷമം, സിനിമയ്ക്ക് അല്ലെങ്കിൽ കലാകാരന് രാഷ്ട്രീയം, മതം, വർഗം, കൊടി ഇതൊന്നും പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വളരെ തെറ്റാണ്. ഞങ്ങളുടെ സിനിമയില് ഷെയ്ൻ നിഗം എന്നുള്ള ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആള് മാത്രമല്ല ചെയ്യുന്നത്. ഒരു ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുണ്ട്, പണിക്കരുണ്ട്, ഈഴവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിൽ പൈസ മുടക്കിയിരിക്കുന്ന സാന്ദ്രയുടെ പൈസക്ക് നിറമില്ല, കൊടിയില്ല, മതമില്ല, ഒന്നുമില്ല. അപ്പൊ അങ്ങനെ കാണരുത് ഒരിക്കലും. കലാകാരനെ അങ്ങനെ ഒരു ഒരു കൊടിയുടെയോ മതത്തിന്റെയോ ഒന്നും കാണരുത്. എനിക്ക് വളരെ വിഷമത്തോടുകൂടി പറയാം, ഞാനത് ആരെയും വേദനിപ്പിക്കാൻ പറയുന്നതല്ല. എന്തെല്ലാം സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇടുന്നത്, അത് തെറ്റാണ്. കലാകാരന്, സിനിമാക്കാരന് അല്ലെങ്കിൽ അത് അതൊരിക്കലും പാടില്ല, അവർക്കൊരിക്കലുമില്ല. ഇപ്പോ എന്തെല്ലാം വിവാദങ്ങളുണ്ട്. ഉണ്ണി, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് ആദ്യമായി ഈ സിനിമയ്ക്ക് ബാബുച്ചേട്ടാ, ഞാൻ എന്റെ ഞങ്ങളുടെ ട്രെയിലർ അയച്ചു കൊടുത്തു ഉണ്ണിക്ക്. ഉണ്ണിയോട് ചോദിച്ചറിയാം, ഉണ്ണി വോയിസ് മെസ്സേജ് എനിക്ക് അയച്ചു, ബാബുച്ചേട്ടാ ഒരു സോൾട്ട് ആൻഡ് പെപ്പറിന്റെ ഫീൽ അടിക്കുന്നുണ്ട് ബാബുച്ചേട്ടാ എന്ന് പറഞ്ഞ ആളാണ് ഉണ്ണി മുകുന്ദൻ. ആ ഉണ്ണി മുകുന്ദൻ അവർ തമ്മിൽ ഞങ്ങളെ കലാകാരന്മാരെ തെറ്റിക്കാൻ നിങ്ങൾ നോക്കണ്ട, നടക്കില്ല. അത് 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 ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. ഇനി എന്റെ പുറകിൽ എന്തെല്ലാം വിവാദങ്ങളുണ്ടായാലും വിഷമത്തോടുകൂടി പറയുകയാണ്, അത് പാടില്ല. ഞങ്ങൾക്ക് തരുന്ന സ്ക്രിപ്റ്റ് എന്താണോ, ഞങ്ങൾ എന്തിനാണോ നിയോഗിച്ചിരിക്കുന്നത്, അത് പറയാൻ, അത് പ്രവർത്തിക്കാൻ, അത് അഭിനയിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങൾ അതിനുള്ള തുക വാങ്ങിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ കൂട്ടരുത് ഒരിക്കലും. അതൊരു വിഷമത്തോടുകൂടി ഞാൻ ഈ ഒരു ഞാൻ ഈ ചിരിയും സന്തോഷത്തിന്റെ ഇടയിൽ എൻ്റെ ഒരു വിഷമം പങ്കുവയ്ക്കുകയാണ്. ഞാനിത് എല്ലാവരോടും കൂടി പറഞ്ഞു. അപ്പോ ഈ ഇടക്കിടയ്ക്ക് മമ്മൂക്ക പോലും പറഞ്ഞു, ഇപ്പോ നമുക്കൊരു തമാശ പറയണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരാളോട് എന്തെങ്കിലും പറയണമെങ്കിൽ അവന്റെ ജാതിയും മതവും കൊടിയും രാഷ്ട്രീയവും ഒക്കെ നോക്കേണ്ട അവസ്ഥയായി. പാടില്ല, ഞങ്ങളെ വെറുതെ വിടും പ്ലീസ്. ഇത് മാത്രം ഞാൻ പറയുകയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട്. Thank you.
Thank you ബാബോട്ട. ബാബോട്ടൻ പറഞ്ഞതുപോലെ.
പുതിയത് കിട്ടി.